ദേവി, സോറി. അമ്മയുടെ സ്വഭാവം അറിയാല്ല. ദേഷ്യം വന്നാ ആരെന്ന് എന്താന്നുമില്ല. അമ്മ പറയുന്ന മാത്രം ന്യായം.
സാരമില്ല നന്ദു, ഞാനത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ കണ്ടീഷനിലുള്ള പേഷ്യൻസിന് ഫുഡ് കൊടുത്താ അപ്പൊ തന്നെ അടുത്തുനിന്ന് മാറിക്കൂടാ. എനിക്കറിയില്ലായിരുന്നു. പാത്രം കഴുകി വെച്ചിട്ട് വന്ന് അടുത്തിരിക്കാന്ന് കരുതി, അതാ പറ്റിയത്. അമ്മ പറഞ്ഞതില് തെറ്റൊന്നുമില്ല.
ഇത് ആർക്കായാലും അമ്മയ്ക്കായാലും പറ്റാവുന്ന അബദ്ധമാ. മനഃപൂർവ്വം ആരും ചെയ്യില്ലല്ലോ. കാര്യം പറഞ്ഞ പോരെ, അതിന് തല്ലണോ?
പോട്ടെ നന്ദു, ദേഷ്യം വന്നപ്പോ അറിയാതെ ചെയ്തു പോയതാവും. എനിക്ക് വിഷമമൊന്നുമില്ല.
ഇല്ലല്ലേ? ദേവിക്ക് ഒട്ടും വിഷമായില്ലല്ലോ. എനിക്ക് എനിക്കത് വല്ലാതെ നൊന്തു. നല്ല കണക്കിന് പറഞ്ഞിട്ടാ ഞാൻ പോന്നേ.
അമ്മയോട് എന്തിനാ ഇങ്ങനെ വെറുതെ?
അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാണെന്ന് പറഞ്ഞ് നടക്കുന്നേ?
അരുത്, എനിക്ക് വേണ്ടി നന്ദു അമ്മയോട് വഴക്കിന് പോവരുത്. ആന്റിക്ക് എന്നോട് ദേഷ്യം കൂടത്തേ ഉള്ളൂ. ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ആന്റിക്ക് വല്ലാത്ത ടെൻഷനാ. അതിനിടയിൽ നന്ദു ഓരോന്ന് പറഞ്ഞ ആന്റി എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു ലക്ഷ്യമുണ്ട്, അത് മറക്കരുത്.
ഒക്കെ അറിയാം, പക്ഷെ ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ?
തൽക്കാലം നമുക്കതിന് പരിധിയില്ല. നന്ദു പോയിക്കോളൂ. എൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ട പിന്നെ അത് മതി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ.
പ്രശ്നം ഉണ്ടാകട്ടെ, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവാതെ പറ്റില്ലല്ലോ.
ഇത് അതിനൊന്നുമുള്ള സ്ഥലവും സമയവും അല്ല. അച്ഛൻ സംസാരിക്കുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാം അറിയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോ നമ്മളെ മനസ്സ് വേദനിപ്പിക്കരുത്. നന്ദു പോയിക്കോളൂ.
നിന്റെ വീട്ടിൽ നിന്നാണല്ലോ.
ഓ, ഹലോ,
ആ ചേച്ചിയാണോ? എത്ര നേരമായിട്ട് വിളിക്കുന്നു, ചേച്ചി എന്താ ഫോൺ എടുക്കാത്തെ?
അത് ഫോൺ മുറിയിലിരിക്കായിരുന്നു മോളെ. എന്തിനാ വിളിച്ചേ?
എന്താ ചേച്ചി ശബ്ദമല്ലാണ്ടിരിക്കുന്നേ? സുഖയില്ലേ?
ഈ ഒന്നുമില്ല,
ചേച്ചി കരഞ്ഞോ? എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ലടി, നിനക്ക് തോന്നിയതാ. എന്താ വിളിച്ചേ?
വെറുതെ വിളിച്ചതാ. ഇവിടെ ആകെ പ്രശ്നമാ, അറിയാലോ. ജയിലിൽ കഴിയുന്ന പോലെയാ. ഒന്ന് ഫോൺ ചെയ്യാൻ പോലും പറ്റുന്നില്ല.
അച്ഛനാണോ കാവൽ?
അച്ഛന് വയ്യ, കൈയൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടേക്കുവാ.
അയ്യോ, എന്തു പറ്റി?
മുരളിയേട്ടന്റെ കല്യാണത്തിന് തല്ലിപ്പൊളിക്കാൻ പോയതാ. അവിടെ വെച്ച് ആരോ തല്ലി ഓടിച്ചതെന്നാ പറഞ്ഞത്.
ഈശ്വര, ആരാ അച്ഛനെ തല്ലിയത്?
ആരായാലെന്താ, രണ്ട് കൈയും തല്ലി ഓടിക്കാത്തത് തന്നെ ഭാഗ്യം. കയ്യിലിരിപ്പാ ജാതിയല്ലേ. ആ അത് പോട്ടെ, സാറിനെ ഡിസ്ചാർജ് ചെയ്യാറായോ?
ഉം, ചിലപ്പോ രണ്ടു ദിവസത്തിനുള്ളിൽ ഉണ്ടാവും.
ഡിസ്ചാർജ് ആയ ചേച്ചി എന്ത് ചെയ്യും? അവര് സാറിന്റെ കൂടെ ചന്ദ്രത്തേക്ക് കൊണ്ടുപോവോ?
അത് തന്നെയാ പ്ലാൻ. ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് ചെന്നാലേ എനിക്ക് നിങ്ങളുടെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കാൻ പറ്റൂ. ഇനി ഇങ്ങനെ അവിടെ നിൽക്കുന്നത് അപകടമാ. നന്ദുവിന്റെ അച്ഛൻ പഴയ അവസ്ഥയിലുണ്ടായിരുന്നെങ്കിൽ പേടിക്കണ്ടായിരുന്നു.
വേറെ എങ്ങോട്ട് പോവാനാ ചേച്ചി?
നിങ്ങൾക്ക് രാത്രി അവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തു ചാടാൻ പറ്റുമോ?
എന്നിട്ട്
നന്ദു മുരളേട്ടനും വരും. അവര് നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരും.
എന്നിട്ട് എവിടെ താമസിക്കും?
ആദ്യം നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെട്, ബാക്കി പിന്നെ ആലോചിക്കാം.
ശാരി എന്താ പറഞ്ഞേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല. ഉം. നന്ദു വേഗം അച്ഛനടുത്തേക്ക് ചെല്ല്, ഞാനിവിടെ നിന്നോളാം. ഉം. ചെല്ല് നന്ദു.